പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ വീഡിയോ നിങ്ങൾ മുഴുവനായി കാണണം. അഡ്വാൻസായിട്ട് ഞാനിത് പറയാൻ കാരണം, ഇതിൽ ഞാനൊരു കഥാപാത്രമാണ്. എൻ്റെ വീഡിയോ കാണുന്ന നിങ്ങളും കഥാപാത്രങ്ങളാണ്, നമുക്ക് ചുറ്റുമുള്ളവരും കഥാപാത്രങ്ങളാണ്. നമ്മുടെ ഇവിടെ ഈ ഇന്ത്യയിൽ വിഘടനവാദവും തീവ്രവാദവും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നവരും ഇതിനകത്ത് കഥാപാത്രങ്ങളാണ്. അതിനെല്ലാം ഉപരി അവരുടെ ആ കുൽസിത പ്രവർത്തനങ്ങൾക്ക് ഇരയായി പോകുന്ന കുറേ സാധുക്കളുണ്ട്, പാവങ്ങളുണ്ട്. അവരും ഇതിനകത്ത് കഥാപാത്രങ്ങളാണ്. വീഡിയോയുടെ ലെങ്ത് എത്ര പോകുമെന്ന് എനിക്കറിയില്ല, എന്നാലും നമുക്ക് കാര്യങ്ങൾ സംസാരിക്കണമെന്ന് തോന്നുന്നത് കൊണ്ട് അല്പം ലെങ്ത് കൂടിയാലും കുഴപ്പമില്ലെന്ന് തോന്നുന്നു. നമ്മുടെയൊക്കെ മനസ്സ് അതുകൊണ്ട് ഒന്ന് തണുക്കുമെങ്കിൽ, ഒരല്പം ഒരു പുനർവിചിന്തനം അതുകൊണ്ട് നടക്കുമെങ്കിൽ നല്ലതല്ലേ അത്? ദേ നിങ്ങളീ കാണുന്ന നോക്ക്, ഈ കാണുന്നത് ഒരു പള്ളിപ്പറമ്പാണ്. ഇതെൻ്റെ വീട്ടിൻ്റെ ടെറസിൽ നിന്ന് ഞാൻ എടുക്കുന്നതാണ്. ഈ ദൃശ്യം കാണുമ്പോൾ നിങ്ങൾക്ക് എന്താണ്, നിങ്ങളുടെ മനസ്സിൽ എന്താണ് വരുന്നതെന്ന് എനിക്കറിയില്ല. ആ പള്ളിപ്പറമ്പിൽ ഈ കാണുന്ന മീസാൻ കല്ലുകൾക്കടിയിൽ ഒരുപാട് പേര് കിടപ്പുണ്ട്. പല വിധത്തിൽ പല സാമ്പത്തിക അവസ്ഥ ഉണ്ടായിരുന്നവർ, പല വിധത്തിൽ ജീവിച്ചവർ, പലരോടും വെറുപ്പ് സമ്പാദിച്ച് ജീവിച്ചവർ, പലരെയും സഹായിച്ചവർ, അങ്ങനെ അങ്ങനെ ഒട്ടനവധി. ഞാനിത് നിങ്ങളോട് പറയാൻ കാരണം എന്തെന്നറിയാം? എൻ്റെ വീഡിയോയുടെ താഴെ വന്ന് പലരും എന്നെ തെറി വിളിക്കാറുണ്ട്, ചിലരൊക്കെ വലിയ ശക്തമായി വിമർശിക്കാറുണ്ട്, ചിലരൊക്കെ ഉപദേശിക്കാറുണ്ട്, പലതും ചെയ്യാറുണ്ട്. ഈ തെറി വിളിക്കുമ്പോൾ ഞാൻ എന്തുകൊണ്ട് അതേ നാണയത്തെ തെറി വിളിക്കുന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എനിക്ക് നിങ്ങളോട് വൈരാഗ്യമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളോടെന്നല്ല ആരോടെങ്കിലും എന്തെങ്കിലും തരത്തിലുള്ള വൈരാഗ്യമോ വിദ്വേഷമോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, ഞാൻ ദേ ഈ ടെറസിൽ നിന്ന് ഇങ്ങനെ നോക്കും. നോക്കിക്കഴിയുമ്പോൾ ആ കാണുന്നത് ഈ മീസാങ്കല്ലുകളാണ്. ആ മീസാങ്കല്ലുകളെ നോക്കുമ്പോൾ എനിക്കൊരു കാര്യം ഓർമ്മ വരും, വീണ്ടും ഓർമ്മ വരും, ഞാനും നാളെ അവിടെ പോയി കിടക്കേണ്ട ആളാണ്. ഇതിനു മുമ്പ് വലിയ വളവ് കാണിച്ചവരും മറ്റുള്ളവരെ തെറി വിളിച്ചവരും ആക്ഷേപിച്ചവരും എല്ലാം അവിടെ പോയി കിടക്കുന്നുണ്ട്. എന്നെ തെറി വിളിക്കുന്നവരും എന്നെ ബുദ്ധിമുട്ടിക്കുന്നവരും അല്ലെങ്കിൽ ഈ ലോകത്തെ മറ്റേതൊരു വ്യക്തിയെയും ആരെങ്കിലുമൊക്കെ തെറി വിളിക്കുകയോ ആക്ഷേപിക്കുകയോ ബുദ്ധിമുട്ടിക്കുകയോ ഒക്കെ ചെയ്യുന്നെങ്കിൽ അവരെല്ലാവരും പോയി കിടക്കേണ്ടത് ഇതുപോലെ ഏതെങ്കിലും ഒരു സ്ഥലത്താണ്. അപ്പോൾ അവർ ചെയ്യുന്നതിൻ്റെ പാപഭാരം ഞാൻ എന്തിനാണ് ഏറ്റുവെക്കേണ്ടത്? അപ്പോൾ ഞാൻ എന്തിനാണ് അവർ തെറി വിളിക്കുന്നത്? ഇതാണ് അതിൻ്റെ കാരണം, മറ്റൊന്നുമല്ല. പിന്നെ അതിരുവിട്ടാണ് കാര്യങ്ങൾ പറയുന്നതെങ്കിൽ യൂസ്ഫുൾ ഓർ not എന്ന സിസ്റ്റം ഞാൻ എടുക്കും. ഞാൻ എടുക്കാറില്ല, പകരം അത് അവർക്ക് തന്നെ വിട്ടുകൊടുക്കും. അവരെടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അവരുടെ രക്ഷിതാക്കൾക്ക് ഞാൻ സമർപ്പിച്ചതായി സങ്കല്പിച്ചു വെക്കും. ഇതായിരുന്നു എൻ്റെ ഒരു സിദ്ധാന്തം. ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നതിനൊരു കാരണമുണ്ട്. ഇത് നോക്കൂ, ഇവിടെ പണി നടക്കുകയാണ്, പള്ളിൻ്റെ അതിര് കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇത് നിങ്ങൾക്കൊരു കാര്യം മനസ്സിലായോ? എൻ്റെ വീടും ഈ പള്ളിപ്പറമ്പും തമ്മിൽ അധിക ദൂരമൊന്നുമില്ല. വെറും ഒരു മീറ്റർ ഒന്നര മീറ്ററിന് താഴെ മാത്രമേ ഗ്യാപ്പുള്ളൂ. ഈ കാണുന്ന പ്രദേശമൊക്കെ ഇനി ഖബർസ്ഥാനങ്ങൾ വരേണ്ടതാണ്, ഓരോരുത്തർ വന്ന് കിടക്കേണ്ട സ്ഥലമാണ്.
അതായത് കാലൊന്ന് മര്യാദയ്ക്ക് നീട്ടിയാൽ, കൈകൊണ്ടൊന്ന് ചൂണ്ടിയാൽ ഖബർസ്ഥാനിലേക്ക് എത്തുന്ന അകലത്തിലാണ് ഞാൻ താമസിക്കുന്നത്. അതിൻ്റെ അതിർ കെട്ടി ബലപ്പിക്കുന്ന ഒരു പണിയാണ് ഇപ്പോൾ പള്ളി കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഈ പണിക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവരെ കൂടി ഇതിലെ കഥാപാത്രമാക്കുന്നതിന് കാരണമുണ്ട്. നോക്കൂ, മംഗളൂരുവിൽ കഴിഞ്ഞ ദിവസം വലിയൊരു ഭീകരാക്രമണം ഉണ്ടായി. ആൾക്കൂട്ട കൊല. ഒരു ഒരാളെ കൊന്നു. ക്രിക്കറ്റ് കളിയുടെ ഇടയിൽ ഒരാളെ വർഗീയ പരാമർശം പറഞ്ഞു, രാഷ്ട്രവിരുദ്ധത പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് തല്ലിക്കൊന്നു ഒരു വിഭാഗം പറഞ്ഞു. അത് കഴിഞ്ഞ് മണിക്കൂറുകൾ കഴിയുന്നതിന് മുമ്പ് അതിന് പ്രതികാരം എന്നോണം, അല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ കലാപം കലാപമുണ്ടാക്കാൻ എന്നോണം മറ്റൊരു വിഭാഗത്തെ നേരെ എതിർചേരിയിൽ നിൽക്കുന്നു എന്ന് തോന്നിപ്പിക്കുന്ന ഒരു വിഭാഗത്തെയും കൂടി വിഭാഗത്തിലെ ഒരാളെ കൂടി കൊന്നു. സത്യത്തിൽ ഈ കൊലപാതകങ്ങൾ ആരെയാണ് ബുദ്ധിമുട്ടിക്കുന്നത്? ഇതൊക്കെ ആർക്കാണ്, ആരെയാണ് ഇതൊക്കെ ബാധിക്കുന്നത്? ഇത് ചെയ്യുന്നവരോ ചെയ്യിക്കുന്നവരോ ഇത് വല്ലതും ചിന്തിച്ചിട്ടുണ്ടോ? നമ്മുടെ ഇന്ത്യയിൽ ആര് എവിടെയൊക്കെ എങ്ങനെയൊക്കെ ഇത്തരത്തിൽ കൊലപാതകങ്ങൾ നടത്തിയാലും ഭീകരപ്രവർത്തനം നടത്തിയാലും എന്ത് ചെയ്താലും അതിൻ്റെ ഇരകളായി വരുന്നത്, അതിൽ അവിടെ ഇരകളായി മാറുന്ന ആ വിഭാഗത്തിന്റെ ഏറ്റവും താഴെ തട്ടിലുള്ള വ്യക്തികളാണ്. ഇപ്പോൾ കാശ്മീരിൽ നമുക്കറിയാം, ഒരു ഭീകരവാദം ഉണ്ടായപ്പോൾ അവിടെ ഇരകളായി മാറിയത് കുറെ ഹിന്ദു സഹോദരങ്ങളാണ്. മുസ്ലിം നാമധാരികളായ കുറെ ഭീകരവാദികൾ വന്ന് തെരഞ്ഞു പിടിച്ച് കൊന്നു കഴിഞ്ഞപ്പോൾ ഇരകളായവർ അവിടെയുള്ള കുറെ ഹിന്ദു സഹോദരങ്ങളാണ്. അവരുടെ രക്ഷകർ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന വലിയൊരു വിഭാഗം എന്താ ചെയ്തത്? ആ കൊലപാതകികളുടെ മതം നോക്കി, ആ മതത്തിൽ ആരൊക്കെയാണ് ഇന്ത്യയിൽ ജീവിക്കുന്നത് എന്ന് നോക്കി അവരെ മുഴുവൻ ആക്ഷേപിക്കുന്നതായി കണ്ടു. ആരാണ് അതിൽ തിക്തഫലം അനുഭവിച്ചത്? ഏറ്റവും താഴെയുള്ള ഇതുപോലെ കൂലിപ്പണിയെടുക്കുന്ന സാധാരണക്കാരായിട്ട പാവങ്ങൾ, അവരെയാണ് ഇത് ബാധിക്കുന്നത്. അതിൻ്റെ മുകളിൽ നല്ല സാമ്പത്തികമുള്ള, അധികാരമുള്ള, പവറുള്ള ആരെയും ഇതൊന്നും ബാധിക്കാറില്ല. ഇനി നോക്കൂ, ബംഗളൂരിൽ തന്നെ കഴിഞ്ഞ ദിവസം നടന്ന ഒരു കൊലപാതകം, ഒരാൾക്കൂട്ട കൊലപാതകം. അവിടെ പ്രതിസ്ഥാനത്ത് വന്നത് ആരാണ്? ഹിന്ദു സഹോദരങ്ങളാണ്. ഒരു കൂട്ടം ഹിന്ദുക്കൾ. അവർക്ക് അത്തരത്തിലുള്ള ക്രൂരകൃത്യം ചെയ്യാൻ തോന്നി. കാശ്മീരിൽ എന്താണോ അവിടെ ഭീകരവാദികൾ ചെയ്തത് അതിൻ്റെ ഒരു മറ്റൊരു വേർഷനാണ് ഇവിടെ ചെയ്തത്. എന്നാൽ അതിനുശേഷം വന്ന വീഡിയോകൾക്കും മറ്റു വാർത്തകൾക്കും അടിയിൽ വന്ന കമന്റുകൾ എങ്ങനെയാണ്? അതിനിരയായത് ആരൊക്കെയാണ്? ഒരു പറ്റം ഹിന്ദു സഹോദരങ്ങൾ. അതായത് ഏറ്റവും താഴേക്കിടയിലുള്ള ഇതുപോലെ പണിയെടുക്കുന്ന, ഇതുപോലെ അധ്വാനിച്ച് വിയർപ്പൊഴുക്കി പണിയെടുത്ത് അതിൻ്റെ വരുമാനം കൊണ്ട് ജീവിക്കുന്ന സാധാരണക്കാരായ ഹിന്ദു സഹോദരങ്ങൾ. അവരെ മണ്ടയിലാണ് ഇതുകൊണ്ടൊന്ന് പഴിചാരുന്നത്. അതിൻ്റെ മുകളിലുള്ളവർക്ക് വല്ല ബുദ്ധിമുട്ടുണ്ടോ? ഇല്ല. അവർക്കും സാമ്പത്തികമുണ്ട്, അധികാരമുണ്ട്, മറ്റെല്ലാമുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് യാതൊരു പ്രശ്നമില്ല. ഇവിടെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് ഈ താഴേക്കിടയിലുള്ള ഈ സാധുക്കളാണ്. ഇനി നോക്കൂ, അതിന് പ്രതികാരം എന്നോണം അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ ബാംഗ്ലൂരിൽ ബജറംഗ് ദളിന്റെ മറ്റൊരു നേതാവായിരുന്ന ഒരു വ്യക്തിയെ ക്രൂരമായി വെട്ടിക്കൊലപ്പെടുത്തി. ആ കൊലപാതകം ചെയ്ത വ്യക്തികൾ ആരൊക്കെയാണ്? ആര് തന്നെയായിരുന്നാലും അവരുടെ മതമോ അല്ലെങ്കിൽ രാഷ്ട്രീയമോ നോക്കിയിട്ടുള്ള ഏറ്റവും താഴെക്കടയിലുള്ള ഇതേപോലെയുള്ള സാധുക്കൾ, ഇതേ കൂലിപ്പണി എടുക്കുന്ന, ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന, കഷ്ടപ്പെട്ട് ജീവിക്കുന്ന സാധാരണക്കാർ, അവർ തന്നെയാണ് അതിൻ്റെയും ഫലങ്ങൾ അനുഭവിക്കുന്നത്. നോക്കൂ, മംഗളൂരുവിൽ ഈ ഹർത്താലാണ്. ഈ ഹർത്താൽ ആരെയാണ് ബാധിക്കുന്നത്? അവിടെയുള്ള ഹിന്ദു ആയാലും മുസ്ലിം ആയാലും ക്രിസ്ത്യൻ ആയാലും ഏത് മതസ്ഥരായാലും അതിൽ ഏറ്റവും താഴേക്കടയിലുള്ള ഇതുപോലെ പണിയെടുത്ത് ജീവിക്കുന്ന സാധാരണക്കാരായ പാവങ്ങൾ, അവരെയാണ് ബാധിക്കുന്നത്. ഇവരുടെ നിഷ്കളങ്ക സ്നേഹം അവരുടെ ചിരിയിൽ നമുക്കറിയാൻ കഴിയും. ആ നിഷ്കളങ്ക സ്നേഹം, അതുപോലെ അവരുടെ ആ ഒരു ഒരുമ, അവരുടെ ഐക്യം, അവരുടെ ജീവിതം, അവരെ സംബന്ധിച്ചിടത്തോളം ഒരു ദിവസം പണിയെടുക്കുന്നു, ജോലി ചെയ്യുന്നു, ആ ജോലിയിൽ അവർ അതിൻ്റെ വരുമാനം കിട്ടി, അവരരി വാങ്ങി, അവരുടെ കുട്ടികളെ നോക്കി അവർ ജീവിച്ചു പോകുന്നു. അത്തരത്തിലുള്ളവരുടെ ഉപജീവന മാർഗം മുട്ടിക്കാൻ വേണ്ടി മാത്രമാണ് ഇവിടെ ഹർത്താലുകളും അതുപോലെ മറ്റു പലതും ഇവിടെ നടക്കുന്നത്. അല്ലാതെ എന്താണ് ഇവിടെ നടക്കുന്നത്? അതായത് ഏത് ഒരു സംഭവം നടന്നാലും, ആര് ആരെ ബുദ്ധിമുട്ടിച്ചാലും, ആര് ആരെ കൊന്നാലും, എന്ത് ഭീകരവാദ പ്രവർത്തനം നടത്തിയാലും, ഈ രാജ്യത്തെ കുട്ടിച്ചോറാക്കാൻ ആര് തന്നെ ശ്രമിച്ചാലും അതിന്റെ തിക്തഫലങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത് സമൂഹത്തിലെ ഏറ്റവും താഴെ തട്ടിലുള്ള കൂലിപ്പണിക്കാരായ ഒരു വിഭാഗം സാധാരണക്കാരായ പാവങ്ങളായ ആൾക്കാർ മാത്രമാണ്, ജനവിഭാഗം മാത്രമാണ്. അവരിൽ ഈ ജാതിയും മതവും ഈ മതവെറിയും മറ്റു കാര്യങ്ങളൊന്നുമില്ല. ഈ നിന്ന് പണിയെടുക്കുന്ന ഇവരിൽ പല ജാതിക്കാരുണ്ട്. അതിൽ മുസ്ലിങ്ങളുണ്ട്, ഹിന്ദുക്കളുണ്ട്, ക്രിസ്ത്യാനികളുണ്ട്. അവരതൊന്നും നോക്കുന്നില്ല. അവർ ഓരോ കല്ലും മുപ്പത്തഞ്ചും നാൽപ്പതും കിലോ ഉണ്ടാവും ഒരു കല്ല്, അത് തൂക്കിയെടുത്ത് ആ അതിരിൽ ഉറപ്പിച്ചു വെച്ച്, അതിൽ മണ്ണിട്ട് ഉറപ്പിച്ച് ആ അതിര് ബലപ്പെടുത്തി കൊടുത്താൽ അവർക്ക് വൈകുന്നേരം ആകുമ്പോൾ ഒരു എണ്ണൂറോ തൊള്ളായിരമോ ആയിരമോ രൂപ കിട്ടും. അതിൽ അവർക്ക് ഒരു ദിവസം കഴിഞ്ഞു പോകണം. അത് മാത്രമേ അവർ ചിന്തിക്കുന്നുള്ളൂ. ഇതിനിടയിൽ ആരെങ്കിലും തല്ലിക്കൊല്ലാനോ സംഘം ചേരാനോ അതുപോലെ വിധ്വംസക പ്രവർത്തനം നടത്താനോ ഒന്നും അവർക്ക് സമയമില്ല. ഇനി ഞാൻ വീണ്ടും എൻ്റെ കാര്യത്തിലേക്ക് കടന്നു വരാം. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായില്ലേ എന്തുകൊണ്ടാണെന്ന്? ഈ കാണുന്ന പറമ്പ്, ആ പറമ്പിൽ അന്തി ഉറങ്ങുന്നത് വിവിധ വിഭാഗത്തിലുള്ള ആൾക്കാരാണ്. നല്ല ബിസിനസ് ചെയ്തവരുണ്ടായിരുന്നു, അല്ലാതെ തന്നെ പണമുണ്ടായിരുന്നവരുണ്ടായിരുന്നു, നാട്ടുകാർക്ക് ബുദ്ധിമുട്ടുള്ള ഉള്ളവരുണ്ടായിരുന്നു, ഒരു ഉപകാരവും ചെയ്യാതെ ജീവിച്ചവരുണ്ടായിരുന്നു. അങ്ങനെ പല വിധത്തിലുള്ള ആൾക്കാരുണ്ട്. ആ ആൾക്കാരെല്ലാം ഒരേപോലെ ആറടി മണ്ണിൽ ഇവിടെ അന്തി ഉറങ്ങുന്നുണ്ട്. ഇവിടെ അല്ലെങ്കിൽ മറ്റൊരിടത്ത് എന്ത് പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന ആരായാലും അവരിതുപോലെ അന്തി ഉറങ്ങേണ്ടവരാണ്. ചിലർക്ക് അതും കിട്ടില്ല. വായുവിൽ അലിഞ്ഞു പോകുന്നവരുണ്ട്, കടലിൽ മുങ്ങിപ്പോകുന്നവരുണ്ട്, വന്യമൃഗങ്ങൾക്ക് ഭക്ഷണമാകുന്നവരുണ്ട്, അങ്ങനെ പല രീതിയിലുണ്ട്. അവരെക്കാൾ ഭാഗ്യം ഒരുപക്ഷെ ഇവരാണെന്ന് പറയാം. ആറടി മണ്ണെങ്കിലുമുണ്ട്. പക്ഷേ ആ മണ്ണിൽ ചെന്ന് കിടക്കേണ്ടതാണ് എന്നുള്ളൊരു ബോധം എനിക്കും നിങ്ങൾക്കും വേണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
അതില്ലാത്തത് കൊണ്ടാണ് നമുക്കിവിടെ ഭീകരപ്രവർത്തനം നടത്താൻ തോന്നുന്നത്. അതില്ലാത്തത് കൊണ്ടാണ് നമുക്ക് ഈ നാട് കുട്ടിച്ചോറാക്കാൻ തോന്നുന്നത്. അതില്ലാത്തത് കൊണ്ടാണ് ഓരോ വ്യക്തിയെയും നമുക്ക് വെറുപ്പും വിദ്വേഷവും നോക്കി സമീപിക്കേണ്ടി വരുന്നത്. നേരെ മറിച്ച് ഈ ഒരു ചിന്ത ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊക്കെ നന്നാവാൻ പറ്റും. അതിനധികം ചിന്തിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഏതെങ്കിലും ഇതുപോലെ വല്ല ഖബർസ്ഥാനിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു സെമിത്തേരിയിലോ എവിടെയെങ്കിലും ചെന്നിട്ട് ഒരു അഞ്ച് നിമിഷം അങ്ങോട്ട് നോക്കി നിൽക്കുക. നമ്മുടെ ഉറ്റവരും ഉടയവരും അവിടെ ഉണ്ടായിക്കൊള്ളണമെന്നൊന്നുമില്ല. പക്ഷെ നോക്കി നിന്നിട്ട് നമ്മുടെ അവസ്ഥ എന്താണെന്ന് ചിന്തിക്കുക. എല്ലാം ശരിയാവും.
Different angles. Don't forget to subscribe and support this channel.